നമസ്കാരം, welcome back to my YouTube channel. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ ഈ വീഡിയോ ഞാൻ എൻ്റെ ഹൗസ് വാമിങ് കഴിഞ്ഞ് ഫസ്റ്റ് ഞാൻ എടുക്കുന്ന വീഡിയോ ആണ് കേട്ടോ. ഫസ്റ്റ് എടുക്കുന്ന വീഡിയോ ആണ്. പക്ഷേ ഞാൻ ഇത് അപ്ലോഡ് ചെയ്യാൻ താമസിച്ചു. ഞാൻ ഒരു വീഡിയോ രണ്ട് വീഡിയോ അതുപോലെ ഷോർട്സൊക്കെ ഇട്ടതിന് ശേഷമാണ് ഈ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത്. എനിക്ക് ഭയങ്കര മടിയാണ് കേട്ടോ. എഡിറ്റിംഗ് എന്ന് പറയുന്നത് ഭയങ്കര ഒരു ഇപ്പോൾ ഭയങ്കര ഒരു മടിയായിട്ട് വന്നിട്ടുള്ളൊരു കാര്യമാണ്. അപ്പോൾ ഇത് താമസിച്ചാണ് അപ്ലോഡ് ചെയ്യുന്നത്. അപ്പോൾ കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിക്കാൻ വേണ്ടിയിട്ട് പോയിട്ടുണ്ടായിരുന്നു. ഞാനും വാവയും കൂടിയിട്ട് ചങ്ങനാശ്ശേരി പോയി കുറച്ച് സാധനം, ഫ്രൂട്ട്സ്, അതുപോലെ പാല്, മുട്ട, അങ്ങനത്തെ ചെറിയ ചെറിയ ഐറ്റംസൊക്കെ വാങ്ങിക്കാൻ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് സെറ്റ് ചെയ്ത് വെക്കുകയാണ്. മുട്ട നന്നായിട്ട് കഴുകിയിട്ട് അത് ഫ്രിഡ്ജിലേക്കൊന്ന് എടുത്ത് മാറ്റി വെക്കുകയാണ്. പിന്നെ പാല് വാങ്ങിച്ചിട്ടുണ്ട്, പിന്നെ ഫ്രൂട്ട്സ് വാങ്ങിച്ചിട്ടുണ്ട്, അങ്ങനെ ചെറിയ ചെറിയ ഐറ്റംസൊക്കെ. അപ്പോൾ അതൊക്കെ ഒന്നെടുത്ത് സെറ്റ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് വേറെ അങ്ങോട്ടേക്ക് തിരിഞ്ഞു നോക്കേണ്ട ആവശ്യമില്ലല്ലോ. അപ്പോൾ പാലൊക്കെ എടുത്ത് വെച്ചു. പിന്നെ ഫ്രൂട്ട്സൊക്കെ കഴുകി അതൊക്കെ ഒന്ന് ഒരു പാത്രത്തിലേക്ക് ആക്കിയിട്ട് ഫ്രിഡ്ജിലേക്ക് മാറ്റി വയ്ക്കുകയാണ് ചെയ്യുന്നത്. വാവ വന്നിട്ട് ഫ്രിഡ്ജ് തുറന്ന ഫ്രൂട്ട്സ് അതുപോലെ എടുത്ത് കഴിക്കും കേട്ടോ. അത് കഴുകാൻ പറഞ്ഞാൽ ഓർമ്മ കാണില്ല, എടുത്തങ്ങ് കഴിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ അതൊക്കെ ഒന്ന് നന്നായിട്ട് കഴുകിയിട്ട് വെക്കുകയാണെങ്കിൽ നമുക്ക് കുറച്ച് സേഫായല്ലോ. അപ്പോൾ ഫുള്ള് കീടനാശിനിയൊക്കെ അടിച്ചിട്ട് വരുന്ന ഫ്രൂട്ട്സൊക്കെ ആണല്ലോ, നന്നായിട്ട് കഴുകിയിട്ട് വേണം കുട്ടികൾക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ മാങ്ങ വാങ്ങിച്ചു, അതുപോലെ പ്ലമ്മും വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ മാങ്ങ ഇത് കഴിച്ചിട്ട് ഭയങ്കര നാര് മാങ്ങയായിരുന്നു കേട്ടോ. ഇങ്ങനെ ചിമ്പി ചിമ്പി കഴിക്കുന്ന അങ്ങനത്തെ ടൈപ്പുള്ള മാങ്ങയാണ്. ഞാൻ മറ്റേ നല്ല ഇങ്ങനെ കട്ട് ചെയ്തിട്ട് നമുക്കിങ്ങനെ എടുത്തെടുത്ത് കഴിക്കാൻ പറ്റുന്ന ആ ഒരു ടൈപ്പെന്ന് പറഞ്ഞിട്ടാണ് വാങ്ങിച്ചത്. പക്ഷേ ഇത് നാരുമാങ്ങയാണ് കേട്ടോ, ഭയങ്കര നാരാണ് ഇതിനകത്ത്. നമുക്കിതിങ്ങനെ അല്ലാണ്ട് ഇങ്ങനെ ഒന്നോടെ ഇങ്ങനെ കഴിക്കാം, അങ്ങനെ പറ്റേ ഉള്ളൂ. അപ്പോൾ അതൊക്കെ ഒന്ന് കഴുകിയിട്ട് തുടച്ച് ഒരു പാത്രത്തിലേക്കാക്കിയിട്ട് മാറ്റി വയ്ക്കുകയാണ്. ഈ പ്ലം ഉണ്ടല്ലേ, ഈ പ്ലമ്മിൻ്റെ ഈ ഒരു സൈഡിൽ ഇങ്ങനെ വെള്ള കളറ്. അപ്പോൾ അത് ഞാൻ വിചാരിച്ചു അതിൻ്റെ നാച്ചുറലായിട്ട് അതിൽ ആ ഫ്രൂട്ട്സിൽ വരുന്ന കളറെന്നാണ് വിചാരിച്ചത്. പക്ഷേ അത് തുടച്ചപ്പോൾ അത് പോകുന്നുണ്ടായിരുന്നു. അപ്പോൾ അത് ഫ്രൂട്ട്സിലുള്ള കളറല്ല, അവർ വേറെ എന്തെങ്കിലുമൊക്കെ കേടാകാതിരിക്കാനൊക്കെ അടിച്ചതൊക്കെ ആയിരിക്കും, എനിക്കറിയില്ല കേട്ടോ. അപ്പം അതൊക്കെ നന്നായിട്ട് തുടച്ചിട്ട് കൊടുക്കുകയാണ്. പ്ലം വാങ്ങിക്കുന്നുണ്ടെങ്കിൽ കുഞ്ഞു കുട്ടികൾക്ക് കൊടുക്കുമ്പോൾ നന്നായിട്ട് കഴുകി തുടച്ച് കൊടുക്കുക കേട്ടോ. ഇതെനിക്ക് ഇപ്പോഴാണ് മനസ്സിലായത് ഇതിങ്ങനെ തുടച്ച് കഴിഞ്ഞാൽ പോകുമെന്ന്. മുന്നേയൊക്കെ ജസ്റ്റ് കഴുകിയിട്ട് കഴിക്കത്തേ ഉള്ളായിരുന്നുള്ളൂ. അപ്പോൾ കുറച്ച് സ്ട്രോബെറി വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഈ ഒരു ബോക്സിന് 150 180 അത്രയാണ്. നമ്മൾ സ്ട്രോബെറി വാങ്ങിക്കുമ്പോൾ ഭാഗ്യമുണ്ടെങ്കിൽ മാത്രമേ നല്ലത് കിട്ടാറുള്ളൂ. ഈ ബോക്സിനകത്താക്കി വെച്ചതുകൊണ്ട് അത് നല്ലതാണോ ചീത്തയാണോ എന്നൊന്നും അറിയാൻ പറ്റില്ല. അപ്പോൾ ഇവിടത്തെ വന്ന് തുറന്ന് നോക്കിയപ്പോൾ ചിലതൊക്കെ ഒന്ന് ചെറുതായിട്ടൊന്ന് എന്താ പഴുത്തിട്ട് ഒരു എന്തോ ഒരു ടൈപ്പ് പോലെ ആയിരുന്നു ഇരുന്നത്. അപ്പോൾ അതൊന്ന് നന്നായിട്ട് കഴുകി കുറച്ച് നേരം വെള്ളത്തിലിട്ടിട്ട് ഞാൻ മാറ്റി വയ്ക്കുകയാണ്. അപ്പോൾ അതവിടെ ഇരിക്കട്ടെ. അത് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞ് നമുക്കത് കഴുകി തുടച്ചെടുത്ത് മാറ്റി വയ്ക്കാം. അപ്പോൾ സിങ്ക് ഫുള്ള് ആ സ്ട്രോബെറിയുടെ ഇലയും ഒക്കെ ആയിട്ട് എന്താ മൊത്തമായിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തു. പിന്നെ മീൻ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ, 2 ടൈപ്പ് മീൻ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും ഒന്ന് എടുത്ത് ബോക്സിലാക്കിയിട്ട് ഫ്രിഡ്ജിൽ വെക്കുകയാണ്. രാത്രിയായി കേട്ടോ, അതുകൊണ്ട് തന്നെ ഞാനിപ്പോൾ അത് വൃത്തിയാക്കുന്നില്ല. നാളെ രാവിലെ വൃത്തിയാക്കി ബോക്സിലാക്കിയിട്ട് മാറ്റി വെച്ച് കഴിഞ്ഞാൽ നമുക്ക് കറി വയ്ക്കുന്ന സമയത്ത് പിന്നെ അത് എടുത്ത് ചെയ്താൽ മതിയല്ലോ, പിന്നെ അത് ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ട് നിൽക്കണ്ട. അപ്പോൾ ഇപ്പോൾ ഞാൻ ഒരു 2 പാത്രത്തിലാക്കിയിട്ട് ഫ്രീസറിലേക്ക് മാറ്റി വെക്കുകയാണ് ചെയ്യുന്നത്. മത്തിയും വേറൊരു നത്തോലി പോലത്തെ ഒരു മീനായിരുന്നു കേട്ടോ, അതിൻ്റെ പേരെനിക്കറിയില്ല. Good morning. അപ്പോൾ രാവിലെ ആയിട്ടുണ്ട്, ഞാൻ കിടന്നുറങ്ങി എഴുന്നേറ്റു. അപ്പോൾ എഴുന്നേറ്റ് കുറച്ച് നേരം ഞാനിങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. ഞങ്ങളുടെ ആ ഒരു റൂമിനകത്ത് ഡയറക്റ്റായിട്ട് നമുക്ക് വെയിൽ വന്ന് അടിക്കും. ഫസ്റ്റ് ഇരിക്കുന്ന റൂമാണ് കേട്ടോ. അപ്പം കിഴക്കോട്ട് തിരിഞ്ഞിട്ടുള്ള ആ ഒരു ഇതാണ്. അപ്പോൾ കറക്റ്റ് ഡയറക്റ്റ് രാവിലത്തെ വെയിൽ നമുക്ക് റൂമിനകത്തേക്ക് തന്നെ അടിച്ച് കയറും. അപ്പോൾ ചെറിയൊരു, പക്ഷേ ചൂട് കാണില്ല കേട്ടോ. നമുക്ക് കിടന്ന് ഉറങ്ങുകയാണെങ്കിൽ ഉറങ്ങാൻ പറ്റും, ചൂട് കാണില്ല. വെയിലുണ്ടായിരിക്കും, ചൂടില്ലാത്ത വെയിലായിരിക്കും രാവിലത്തെ വെയിലായതുകൊണ്ട്. അപ്പോൾ ഞാൻ എഴുന്നേറ്റ് കുറച്ച് നേരം വെയിലത്ത് ഇങ്ങനെ ഇരുന്നു കേട്ടോ. നമുക്ക് രാവിലത്തെ വെയിൽ കൊള്ളുന്നത് നല്ലതല്ലേ, നമ്മുടെ ഹെൽത്തിനൊക്കെ നല്ലതല്ലേ. അപ്പോൾ കുറച്ച് നേരം ഇരുന്നു, പോയി ഫ്രഷായി പല്ലൊക്കെ തേച്ചിട്ട് വന്നിട്ട് പാല് എടുത്ത് വാവയ്ക്ക് പാല് തിളപ്പിച്ച് വയ്ക്കാം, എനിക്ക് ഒരു ചായ ഇടാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ചായ ഇടുകയാണ്. രാവിലെ ഒരു ഗ്ലാസ് ചായ കുടിച്ചാൽ മാത്രമേ ഒരു ഫ്രഷ്നെസ് കിട്ടത്തുള്ളൂ അല്ലേ. അത് ശീലിച്ചതുകൊണ്ടാണ് കേട്ടോ. ആ ശീലം മാറ്റിക്കഴിഞ്ഞാലും നല്ലതാണ്. ചായ ഹെൽത്തിന് നല്ലതല്ല, അതറിയാം. പക്ഷേ ശീലിച്ച കാര്യം നമുക്ക് പെട്ടെന്ന് മാറ്റാൻ പറ്റില്ല. അപ്പോൾ ചായ തിളയ്ക്കട്ടെ. അപ്പം അതുപോലെ തന്നെ നമ്മുടെ ആ കിച്ചണിൻ്റെ സൈഡിലും വെയിൽ ഡയറക്റ്റായിട്ട് നമുക്ക് നമ്മുടെ മുഖത്തേക്കും ദേഹത്തേക്കും തന്നെ അടിക്കും. എനിക്കത് ഒട്ടും ഇഷ്ടമല്ലാത്ത ഒരു കാര്യമാണ്. പഴയ വീട്ടിലും അങ്ങനെയായിരുന്നു. ഡയറക്റ്റ് ആ കിച്ചണിൻ്റെ ആ ഒരു ഗ്യാസ് വെക്കുന്ന അവിടെ തന്നെയാണ് ജനൽ. അവിടെ നന്നായിട്ട് വെയിലടിക്കും. നമുക്ക് നിന്നിട്ട് രാവിലെ നിന്നിട്ട് ഫുഡ് ഉണ്ടാക്കാനൊന്നും പറ്റില്ല. ഭയങ്കര ചൂടുമായിരുന്നു ആ വെയിലിനൊക്കെ. ഭയങ്കര എന്താ എനിക്ക് ഭയങ്കര ഡിസ്റ്റർബുള്ളൊരു കാര്യമായിരുന്നു ആ ഒരു വെയിൽ. അപ്പം ഞാൻ വിചാരിച്ചത് പുതിയ വീട് വയ്ക്കുമ്പോൾ അങ്ങനെ ചെയ്യരുതെന്നാണ്. പക്ഷേ നമ്മളത് വെച്ച വീടല്ല, നമ്മൾ വാങ്ങിച്ചത് കൊണ്ട് നമുക്ക് അതിൻ്റെ കാര്യങ്ങളൊന്നും വലുതായിട്ട് ശ്രദ്ധിച്ചില്ല. ഇപ്പം നമുക്ക് കറക്റ്റ് അതുപോലെ തന്നെയാണ് ഗ്യാസ് വെച്ചേക്കുന്ന അവിടെ ജനൽ, അവിടെ ഡയറക്റ്റ് നമ്മുടെ ദേഹത്തേക്ക് വെയിലടിക്കും. അപ്പോൾ ഞാൻ ചായ തിളപ്പിച്ചു. ഇനി പോയിട്ട് ചായ കുടിച്ച് ഒന്ന് റിലാക്സ് ചെയ്തതിന് ശേഷം ബ്രേക്ക്ഫാസ്റ്റിൻ്റെ കാര്യങ്ങൾ നോക്കാം. വാവ നല്ല ഉറക്കമാണ് കേട്ടോ. വാവ ഉറങ്ങുകയാണ്. ആൾ ഇപ്പോൾ പരീക്ഷ ഇല്ലാത്തത് കൊണ്ട് തന്നെ ഞാൻ വിളിച്ചെഴുന്നേൽപ്പിക്കുന്നില്ല, ഉറക്കത്തിൽ നിന്ന് വിളിച്ചെഴുന്നേൽപ്പിക്കുന്നില്ല. ആളാ ഉറക്കമൊക്കെ കഴിഞ്ഞിട്ട് പയ്യെ എഴുന്നേറ്റ് വന്നാൽ മതി.
Hello, good morning. അപ്പോൾ ഞങ്ങൾ പുതിയ വീട് മേടിച്ചിട്ട് ഇപ്പം ഇവിടെ നിൽക്കുകയാണ്. അപ്പോൾ വാവ നല്ല ഉറക്കമാണ്. ഞാൻ ചായ തിളപ്പിച്ച് കുടിക്കുന്നു. അപ്പോൾ കുറേ നാൾ ഞാൻ വീട് ഇട്ടില്ലായിരുന്നു കേട്ടോ. അത് ഈ വീടിൻ്റെ ആവശ്യത്തിന് വേണ്ടിയിട്ടുള്ള ഓട്ടവും കാര്യങ്ങളൊക്കെ ആയിരുന്നു. ഉറങ്ങി എണീറ്റതുകൊണ്ട് എൻ്റെ ശബ്ദം ഇതുപോലെ ഇരിക്കണം. അപ്പോൾ വീടിന് വേണ്ടിയിട്ടുള്ള ഓട്ടവും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ടാണ് കേട്ടോ വീഡിയോ ഒന്നും ഇടാത്തത്. പിന്നെന്താ, അപ്പോൾ ഞാൻ രാവിലെ എഴുന്നേറ്റ് 9 മണിയായി കേട്ടോ. ഇവിടെ ചെറിയൊരു മഴക്കോളുണ്ട്. അപ്പോൾ എഴുന്നേറ്റ് ചായയും തിളപ്പിച്ച് ഇങ്ങനെ ഇരിക്കുകയാണ്. ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കണം, പിന്നെ ലഞ്ച് വെക്കണം. ഹെൽപ്പ് ചെയ്യാൻ ആരുമില്ല, ഞാൻ മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് എല്ലാം ഞാൻ തന്നെ ചെയ്യണം. പിന്നെ വാവയ്ക്ക് സ്കൂളിൽ പോകണ്ട, നാളെയും കൂടി സ്കൂളിൽ പോകണ്ട, അതുകൊണ്ട് കുഴപ്പമില്ല. രാവിലെ എഴുന്നേറ്റ് ചടപടാന്നുള്ള പണിയൊന്നുമില്ല. പിന്നെ എന്താ, അപ്പം ഇങ്ങനെ അങ്ങ് പോകുന്നു. ഓക്കെ, ബാക്കി വീഡിയോ കാണാം. അപ്പോൾ നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് തയ്യാറാക്കാം. അപ്പോൾ ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് ഓട്സ് ആണ് കേട്ടോ, ഓട്സ് കുടിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് നമ്മുടെ മുന്തിരിങ്ങയില്ലേ അതെടുത്തിട്ടുണ്ട്. പിന്നെ കാഷ്യൂനട്ട് അണ്ടിപ്പരിപ്പ് എടുത്തിട്ടുണ്ട്. പിന്നെ എന്താണ് നമ്മുടെ പിസ്ത എടുത്തിട്ടുണ്ട്. ഇന്നലെ ഞാൻ ബദാം വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു, അതിൻ്റെ തോട് കളഞ്ഞു വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ ഒന്ന് കട്ട് ചെയ്ത് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്ത് എടുക്കാം. ഇന്ന് ഹെൽത്തി ആയിട്ടൊരു ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാമെന്ന് വിചാരിച്ച് ഞാൻ ഓട്സാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിലേക്ക് നമുക്ക് കുറച്ച് അണ്ടിപ്പരിപ്പ്, മുന്തിരി, പിസ്ത, അങ്ങനെ കുറച്ച് നട്ട്സും കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ചെറുതായിട്ടൊന്ന് അരിഞ്ഞരിഞ്ഞെടുക്കുകയാണ് കേട്ടോ. ചെറുതായിട്ട് അരിഞ്ഞെടുക്കുകയാണെങ്കിൽ നമുക്ക് കഴിക്കാൻ എളുപ്പമായിരിക്കും. ഇല്ലെങ്കിൽ അതോട് തന്നെ ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് കഴിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ അതൊക്കെ ഒന്ന് കട്ട് ചെയ്ത് ചെറുതാക്കി കട്ട് ചെയ്ത് എടുക്കുകയാണ്. പിന്നെ ഞാൻ ഓട്സ് വേവിക്കാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട്. പാലും കുറച്ച് ഓട്സും ഇട്ടിട്ട് അത് നന്നായിട്ടൊന്ന് വേവിച്ച് കുറുക്കിയെടുക്കുകയാണ്.
അതിൻ്റെ ഇടയ്ക്ക് തന്നെ ഞാൻ 2 ഈന്തപ്പഴവും കൂടിയിട്ട് ഒന്ന് കട്ട് ചെയ്തിട്ട് ചെറിയ കഷ്ണങ്ങളാക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ മധുരത്തിന് ഞാൻ ഈന്തപ്പഴമാണ് കേട്ടോ ഇവിടെ ചേർക്കുന്നത്. ഹണി ചേർക്കുന്നില്ല, അതുപോലെ പഞ്ചസാര ഇടുന്നില്ല. അപ്പോൾ ഹണി ചേർക്കാത്തതെന്ന് വെച്ചാൽ ഹണി കഴിച്ചു കഴിഞ്ഞാൽ വണ്ണം കുറയുമെന്ന് എനിക്ക് കേട്ടിട്ടുണ്ട്. അപ്പോൾ എനിക്കൊരു പേടി. ഞാൻ ഒന്നാമതേ മെലിഞ്ഞാണ് ഇരിക്കുന്നത്, അതിൻ്റെ ഇടയ്ക്ക് ഹണിയും കൂടി ചേർത്ത് കഴിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ വണ്ണം കുറഞ്ഞാലോ എന്ന് വിചാരിച്ച് ഞാൻ ഹണി ചേർക്കുന്നില്ല കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് നട്ട്സും അതുപോലെ നമ്മുടെ ഈന്തപ്പഴവും കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ അത് കഴിഞ്ഞിട്ട് നമുക്ക് ഫ്രൂട്ട്സ് കട്ട് ചെയ്ത് വെക്കാം. പിന്നെ ഇന്നലെ കുറച്ച് ഫ്രൂട്ട്സ് വാങ്ങിച്ചത് കൊണ്ട് തന്നെ അതിരിപ്പുണ്ട്, അതൊന്ന് കട്ട് ചെയ്ത് വെക്കാം. ഞാനിവിടെ സ്ട്രോബെറി, പ്ലമ്മും അതുപോലെ ഒരു പഴവും എടുത്തിട്ടുണ്ട്. പഴം ഡെയിലി നമ്മൾ ഒരു പഴം വെച്ച് കഴിക്കുന്നത് നല്ലതാണ് കേട്ടോ. നമ്മുടെ കുറച്ച് വണ്ണം വയ്ക്കാനൊക്കെ ഏത്തപ്പഴമില്ലേ, അത് കഴിക്കുന്നത് നല്ലതായിരിക്കും. അപ്പോൾ ഞാൻ ആ സ്ട്രോബെറിയും പ്ലമ്മും അതുപോലെ പഴവും കട്ട് ചെയ്ത് എടുക്കുന്നുണ്ട്, ചെറുതായിട്ട് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. സ്ട്രോബെറി ചെറിയൊരു പുളിയുള്ള സാധനമാണ്, ഇഷ്ടമുള്ളവർക്ക് കഴിക്കാം കേട്ടോ. ഇഷ്ടമുള്ളവർക്ക് ഇഷ്ടമുള്ള ഫ്രൂട്ട്സ് വെച്ചിട്ട് കഴിക്കാം. എൻ്റെ കയ്യിൽ ഇപ്പം ഇതുള്ളത് കൊണ്ടാണ് ഞാൻ ഇതെടുത്തത്. ഇനി നമുക്ക് ഓട്സിൻ്റെ ആ ഒരു ഇതൊന്ന് സെറ്റ് ചെയ്തെടുക്കണം. ആദ്യം ഞാനൊരു പാത്രത്തിലേക്ക് ഓട്സ് ഇട്ടു. അതിൻ്റെ മുകളിലേക്ക് നമ്മുടെ കട്ട് ചെയ്ത് വെച്ച ആ നട്ട്സും കാര്യങ്ങളൊക്കെ ഇല്ലേ അതൊക്കെ ഇട്ടു. പിന്നെ അതിൻ്റെ മുകളിലേക്ക് ഫ്രൂട്ട്സ് ഇട്ടു. പഞ്ചസാര ഞാൻ ഇടുന്നില്ല കേട്ടോ. ഈ ഫ്രൂട്ട്സിൻ്റെയും പഴത്തിൻ്റെയും അതുപോലെ നമ്മുടെ ഈന്തപ്പഴത്തിൻ്റെയൊക്കെ ആ ഒരു മധുരം വെച്ചിട്ടാണ് ഞാൻ കഴിക്കുന്നത്. അപ്പോൾ നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഹെൽത്തി ബ്രേക്ക്ഫാസ്റ്റ് റെഡി ആയിട്ടുണ്ട്. കഴിച്ചു നോക്കിയപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. നമുക്ക് വയറും നിറയുന്നുണ്ട്, ഹെൽത്തിയാണ്, നല്ല ടേസ്റ്റും ഉണ്ട്. അപ്പോൾ എൻ്റെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചു. അത് കഴിഞ്ഞ് വാവ എഴുന്നേറ്റ് വന്നു. വാവയ്ക്കും ബ്രേക്ക്ഫാസ്റ്റൊക്കെ കൊടുത്തു. അത് തന്നെയാണ് സെയിം ആണ് കേട്ടോ കൊടുത്തത്. ആൾക്കും ഇഷ്ടമായി ഓട്സ് ഇങ്ങനെ കഴിക്കുന്നത് ഇഷ്ടമായി. അപ്പോൾ വാവയും കഴിച്ചു. അതിനുശേഷം ഞാൻ പോയിട്ട് ലഞ്ചിൻ്റെ കാര്യങ്ങളൊക്കെ നോക്കുകയാണ്. അപ്പോൾ ചോറ് വെക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ചോറ് അടുപ്പത്താണ് കേട്ടോ വയ്ക്കുന്നത്. കുറച്ച് വിറകുണ്ട്, പലേച്ചന് കൊണ്ടുവന്നിട്ടുള്ള കുറച്ച് വിറകുണ്ടായിരുന്നു. അപ്പോൾ അടുപ്പത്താണ് ഞാൻ ചോറ് വയ്ക്കുന്നത്. എനിക്ക് ചോറ് അടുപ്പത്ത് വെച്ചാലേ എനിക്കിഷ്ടം അടുപ്പത്ത് വയ്ക്കുന്നതാണ് കേട്ടോ. കുക്കറിൽ വയ്ക്കുന്നത് എനിക്ക് തീരെ ഇഷ്ടമില്ലാത്ത കാര്യമാണ്. മുന്നത്തെ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട് കുക്കറിൽ ചോറ് വയ്ക്കുന്നത് എനിക്കിഷ്ടമില്ലാത്ത കാര്യമാണ്. അപ്പോൾ ഞാൻ ചോറിനുള്ള അരിയൊക്കെ ഇട്ടു. അത് കഴിഞ്ഞിട്ട് മെഴുക്കുവരട്ടി വെക്കാൻ വേണ്ടിയിട്ട് കോവയ്ക്കയാണ് നമുക്ക് ഇന്ന് മെഴുക്കുവരട്ടി വെക്കുന്നത്. അപ്പം മെഴുക്കുവരട്ടി വെക്കാൻ കോവയ്ക്ക ഇട്ടു. അത് കഴിഞ്ഞിട്ട് അപ്പുറത്തെ അടുപ്പത്ത് ഞാൻ വൺപയർ വേവിച്ചിട്ടുണ്ടായിരുന്നു. നമുക്കൊരു എരിശ്ശേരി പോലെ വെക്കാം, മത്തങ്ങയും വൻപയറും ഇട്ടിട്ടുള്ള കറിയില്ലേ അത് വെക്കാം. അപ്പോൾ പയർ വെന്ത് വന്നപ്പോഴേ ഞാൻ അതിലേക്ക് മത്തങ്ങയും പച്ചമുളകും സവോളയും ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ കോവയ്ക്ക ഇളക്കി കൊടുക്കുന്ന വാവയാണ് കേട്ടോ. വൻപയർ ഒരു മുക്കാൽ ഭാഗത്തോളം വെന്തതിന് ശേഷം മാത്രം നമുക്ക് മത്തങ്ങ ഇട്ട് കൊടുത്താൽ മതി. മത്തങ്ങ പെട്ടെന്ന് വെന്തുടഞ്ഞു പോണ സാധനമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ വൻപയർ വേവിച്ചതിന് ശേഷമാണ് മത്തങ്ങ ഇട്ട് അതിലേക്ക് ഉപ്പൊക്കെ ഇട്ടിട്ട് ഒരു വിസിലും കൂടി കേൾപ്പിച്ചെടുത്തത്.
ഇനി നമുക്ക് എരിശ്ശേരിയിലേക്കുള്ള ഒരു അരപ്പൊന്ന് റെഡിയാക്കി എടുക്കണം. കുറച്ച് തേങ്ങ, അതിലേക്ക് കുരുമുളക്, മഞ്ഞൾപ്പൊടി, പച്ചമുളക് ഇട്ട് കുറച്ച് വെള്ളം കൂടി ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുത്തിട്ട് വരാം. എരിവിന് നമ്മൾ വേറെ മുളക് പൊടിയൊന്നും ചേർക്കുന്നില്ല, നമ്മൾ ഈ പച്ചമുളകിൻ്റെ എരിവ് തന്നെയാണ്. അപ്പം നമ്മുടെ കോവയ്ക്ക മെഴുക്കുവരട്ടി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഞാൻ കുറച്ച് മുളക് പൊടിയൊക്കെ ഇട്ട് അതൊന്ന് സെറ്റാക്കി എടുത്തിട്ടുണ്ട്. നന്നായിട്ട് വഴട്ടി വേവിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ വാവയാണ് കേട്ടോ അതിൻ്റെ പ്രിപ്പറേഷനൊക്കെ. ആൾക്കിരുന്ന് ഇങ്ങനെ ചെയ്യാൻ വേണ്ടിയിട്ട് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ നമ്മുടെ പയറും മത്തങ്ങയൊക്കെ റെഡിയായി വന്നിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് നമ്മുടെ നേരത്തെ അരച്ച് വെച്ച അരപ്പും കൂടി ചേർത്ത് ഒന്ന് ചൂടാക്കി എടുത്തു കഴിഞ്ഞാൽ നമ്മുടെ എരിശ്ശേരി ഇവിടെ റെഡിയാവും. അത് കഴിഞ്ഞൊന്ന് കടുക് പൊട്ടിച്ച് ഇടണം കേട്ടോ. വാവയ്ക്ക് കറി ഉണ്ടാക്കുന്ന ഭയങ്കര പാടുള്ള പണിയാണ് കേട്ടോ. എല്ലാ കറിയും അങ്ങനെ കഴിക്കത്തില്ല. അവിയൽ ഇഷ്ടമല്ല, അതുപോലെ ചില കറികളൊക്കെ ആൾക്ക് ഇഷ്ടമല്ല. മീൻ വറുക്കുന്നത് ഇഷ്ടമല്ല, കറി വയ്ക്കുന്നത് ഇഷ്ടമാണ്. ചിക്കൻ വറുക്കുന്നത് വലിയ താല്പര്യമില്ല, കറി വയ്ക്കുന്നത് ഇഷ്ടമാണ്. അങ്ങനത്തെ ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ വാവയ്ക്കുണ്ട്. അപ്പോൾ നമ്മുടെ ഞാൻ മീൻ വറുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിൻ്റെ ഇടയ്ക്ക് തന്നെ മീനും വറുക്കാൻ വെച്ചിട്ടുണ്ട്. പിന്നെ അതുപോലെ എരിശ്ശേരിക്ക് കടുവും പൊട്ടിച്ചു. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ലഞ്ച് പ്രിപ്പറേഷനൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി ലഞ്ച് കഴിക്കുക, കുറച്ച് നേരം വാവയുടെ കൂടെയൊക്കെ കളിക്കുക. പുറത്തൊന്നും പോകുന്നില്ല കേട്ടോ, ഇന്നിനി പുറത്തൊന്നും പോകുന്നില്ല. അപ്പോൾ ഞാനും വാവയും കൂടിയിട്ട് കഴിക്കട്ടെ. അപ്പോൾ നമുക്കിന്ന് ലഞ്ചിന് ചോറ്, അതുപോലെ മത്തങ്ങ, പിന്നെ കോവയ്ക്ക മെഴുക്കുവരട്ടി, മീൻ വറുത്തത്. അപ്പോൾ ഇതാണ് നമ്മുടെ ഇന്നത്തെ ലഞ്ച് മെനു. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ, എരിശ്ശേരി നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ പോയിട്ട് കഴിച്ചിട്ട് വരാം. അപ്പോൾ ഞങ്ങൾ കഴിച്ചു, ഞാൻ കുളിച്ച് സെറ്റായി. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് എൻ്റെ കൂടുതൽ വീഡിയോ കാണാൻ താല്പര്യമുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Thank you for watching. Bye.